കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനത്തിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു വന്ന ഒരു സാധാരണ പ്രവർത്തകൻ താൻ വിശ്വസിച്ച പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജീവനൊടുക്കിയ സംഭവം തിരുവനന്തപുരം നഗരത്തെയും സംസ്ഥാന രാഷ്ട്രീയത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. തിരുമല സ്വദേശിയായ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ കേവലം ഒരു വ്യക്തിയുടെ ദുരന്തമായി ഒതുങ്ങുന്നില്ല. പ്രാദേശിക രാഷ്ട്രീയത്തിലെ കയ്യാങ്കളി, സ്ഥാനാർത്ഥി നിർണയത്തിലെ അഴിമതി, ആർ എസ് എസ് നേതൃത്വത്തിന്റെ ധാർമ്മിക ച്യുതി തുടങ്ങിയ വിഷയങ്ങളിൽ ആഴത്തിലുള്ള ചർച്ചകൾക്ക് ഇത് വഴിവെച്ചിരിക്കുന്നു. ആനന്ദ് കെ തമ്പിക്ക് സംഘപരിവാർ പ്രസ്ഥാനവുമായുള്ള ബന്ധം തുടങ്ങിയത് അദ്ദേഹത്തിന്റെ കൗമാരത്തിലാണ്. തന്റെ പതിനാറാം വയസ്സിൽ അദ്ദേഹം ആർ എസ് എസ് പ്രവർത്തകനായി. ഒരു സാധാരണ കാര്യവാഹകനായി തുടങ്ങിയ അദ്ദേഹത്തിന്റെ സംഘടനാ ജീവിതം പിന്നീട് എം ജി കോളേജിലെ മുഖ്യ ശിക്ഷക് എന്ന ചുമതലയിലേക്ക് വളർന്നു. ഒരു ശരാശരി ആർ എസ് എസ് പ്രവർത്തകന്റെ എല്ലാ ആദർശങ്ങളും പ്രസ്ഥാനത്തോടുള്ള കൂറും അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വരികൾ വ്യക്തമാക്കുന്നുമുണ്ട്. ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും താൻ ഒരു ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചതെന്ന അദ്ദേഹത്തിന്റെ ഏറ്റുപറച്ചിൽ ആ സംഘടനയോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ആത്മബന്ധത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നുണ്ട്. സമീപകാല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് ആനന്ദിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. തൃക്കണ്ണാപുരം വാർഡിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ താൻ ഇത്രയും കാലം സേവിച്ച പ്രസ്ഥാനം തന്നെ തഴയുന്ന കാഴ്ചയാണ് അദ്ദേഹത്തിന് കാണേണ്ടി വന്നത്. നേതൃത്വത്തിൽ നിന്ന് നീതി നിഷേധിക്കപ്പെട്ടപ്പോൾ തന്റെ വാർഡിലെ ജനങ്ങളെ സേവിക്കാനുള്ള ദൃഢനിശ്ചയത്തിൽ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചു. ഈ തീരുമാനം പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ ഒരു വെല്ലുവിളിയായിരുന്നു. അതുപോലെ തന്നെ സംഘടനയ്ക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന പ്രതിഷേധങ്ങളുടെ ഒരു പ്രകടനവും. മരണം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ആനന്ദ് കെ തമ്പി എഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പ് കേവലം ഒരു വ്യക്തിയുടെ നിരാശയുടെ മൊഴിയല്ല, മറിച്ച് താൻ ഉൾപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ചില പ്രാദേശിക നേതാക്കൾക്കെതിരെ ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്നുള്ള കുറ്റപത്രമാണ്. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. ഇത് പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ധാർമ്മിക അടിത്തറയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആനന്ദിന്റെ ആരോപണങ്ങൾ പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത് മൂന്ന് പ്രാദേശിക നേതാക്കളെ കുറിച്ചായിരുന്നു. ബി ജെ പി ഏരിയ പ്രസിഡന്റായിരുന്ന ആലപ്പുറം കുട്ടൻ എന്നറിയപ്പെടുന്ന ഉദയകുമാർ, അതോടൊപ്പം നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പറായ Krishnakumar, R S S Nagar കാര്യവാഹിയായ രാജേഷ് എന്നിവർക്കെതിരെയായിരുന്നു കുറ്റാരോപണം. ഈ മൂന്ന് വ്യക്തികളെയും ആനന്ദ് വിശേഷിപ്പിക്കുന്നത് മണ്ണ് മാഫിയ എന്ന തലക്കെട്ടിലാണ്. ഇവരുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നിലനിർത്താനും അതിന് അധികാരത്തിന്റെ മറ നൽകാനും വേണ്ടിയാണ് മണ്ണ് മാഫിയയുമായി ബന്ധമുള്ള വിനോദ് കുമാറിനെ ബി ജെ പി സ്ഥാനാർത്ഥിയായി നിർത്തിയതെന്നാണ് ആനന്ദ് ആരോപിക്കുന്നത്. പ്രസ്ഥാനത്തിന്റെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരാൾ ഏറ്റവും മുകളിലുള്ള താല്പര്യങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് മണ്ണ് മാഫിയ പോലുള്ള സാമൂഹ്യ വിരുദ്ധ ശക്തികൾക്ക് പ്രാദേശിക നേതൃത്വം വഴിവിട്ട് സഹായം ചെയ്യുന്നുവെന്ന് വിളിച്ചു പറഞ്ഞത് B J P R S S നേതൃത്വത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിന്റെ ഹൃദയഭേദകമായ ഭാഗം താൻ ജീവിച്ച പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ആനന്ദിന്റെ അവസാന നിഗമനമാണ്. പതിറ്റാണ്ടുകൾ നീണ്ട പ്രവർത്തനത്തിലൂടെ എല്ലാ ആദർശങ്ങളും മുറുകെ പിടിച്ച് താൻ വിശ്വസിച്ച പ്രസ്ഥാനം തന്നെ ഒടുവിൽ തന്റെ ആത്മഹത്യക്ക് കാരണമായി എന്ന് അദ്ദേഹം എഴുതി. എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഞാനൊരു ആർ എസ് എസുകാരനായി ജീവിച്ചിരുന്നു എന്നതാണ്.
ഈ മരണത്തിന് തൊട്ടു മുമ്പ് വരെയും ഞാനൊരു ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്. അതുതന്നെയാണ് എനിക്കിന്ന് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇനിയും ഒരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാവരുത് എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വരികൾ പ്രസ്ഥാനത്തിന്റെ സാധാരണ പ്രവർത്തകരുടെ മാനസികാവസ്ഥയുടെ പ്രതിഫലനമാണ്. താൻ സേവിച്ച പ്രസ്ഥാനം തനിക്ക് വേണ്ടി സംസാരിക്കുകയോ നീതി നൽകുകയോ ചെയ്യുന്നില്ലെന്ന് തിരിച്ചറിയുമ്പോൾ ഒരു പ്രവർത്തകനുണ്ടാകുന്ന ആഘാതം എത്ര വലുതായിരിക്കും എന്നത് ഇത് വ്യക്തമാക്കുന്നുണ്ട്. വ്യക്തിപരമായ താല്പര്യങ്ങൾ, മാഫിയ ബന്ധങ്ങൾ, അഴിമതി എന്നിവ തഴച്ചു വളരുമ്പോൾ ആദർശത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്നവർ എങ്ങനെ അരുകുവൽക്കരിക്കപ്പെടുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമായി ഈ വാക്കുകൾ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ തന്റെ സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങളിലും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. തനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ള സ്വത്തുക്കൾ അച്ഛനും അമ്മയും ഇന്ന് വരെ നൽകിയിട്ടില്ലെന്നും ആ ഓഹരി തന്റെ മക്കളുടെ പേരിൽ എഴുതി കൊടുക്കണമെന്നും അദ്ദേഹം അപേക്ഷിക്കുന്നുണ്ട്. ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ ഏറ്റവും തീവ്രമായ ഭാഗം തന്റെ ഭൗതിക ശരീരം സംബന്ധിച്ചുള്ള അപേക്ഷയാണ്. എന്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല, പക്ഷേ ബി ജെ പി പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും ആ ഭൗതിക ശരീരം കാണാൻ പോലും അനുവദിക്കരുതെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. താൻ വിശ്വസിച്ച പ്രസ്ഥാനത്തോടുള്ള അവസാനത്തെ പ്രതിഷേധമാണിത്. മരിച്ചു കഴിഞ്ഞാൽ പോലും താൻ വെറുത്ത നേതൃത്വത്തിന്റെ കാപട്യങ്ങൾ തന്റെ മൃതദേഹത്തെ അപമാനിക്കരുത് എന്ന വികാരമാണ് ഈ അപേക്ഷയ്ക്ക് പിന്നിൽ. ഈ വാക്കുകൾ ആനന്ദിന് നേതൃത്വത്തോടുണ്ടായിരുന്ന കടുത്ത മനോവിഷമവും നീതി നിഷേധിക്കപ്പെട്ടതിലുള്ള രോഷവും വ്യക്തമാക്കുന്നുണ്ട്. ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ ബി ജെ പിയുടെ പ്രാദേശിക രാഷ്ട്രീയത്തിന് കനത്ത ആഘാതമാണ് നൽകിയിരിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ പേരെടുത്തു പറയുന്ന മണ്ണ് മാഫിയ ബന്ധത്തെക്കുറിച്ച് സമഗ്രമായ പോലീസ് അന്വേഷണം ആവശ്യമാണ്. ഇത് ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. സാധാരണ പ്രവർത്തകർക്കിടയിൽ നേതൃത്വത്തിനെതിരെയുള്ള അതൃപ്തി വർദ്ധിപ്പിക്കാൻ സാധ്യതയുമുണ്ട്. ആദർശശുദ്ധി നഷ്ടപ്പെടുമെന്ന ആരോപണം സംഘടനയുടെ വിശ്വാസ്യതയ്ക്ക് ഭീഷണിയുമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് B J P R S S നേതൃത്വത്തിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യാനുള്ള ഒരു പ്രധാന ആയുധമായി ഈ വിഷയം മാറും. ഒരു പതിറ്റാണ്ടിലേറെക്കാലം താൻ ഉഴുതുമറിച്ച മണ്ണിൽ നീതി നിഷേധിക്കപ്പെട്ട് ഒടുവിൽ സ്വന്തം ജീവൻ ബലി നൽകേണ്ടി വന്ന ആനന്ദ് കെ തമ്പിയുടെ ദുരന്തം കേരളത്തിലെ സംഘടനാ രാഷ്ട്രീയത്തിന്റെ ഇരുണ്ട വശങ്ങളെയാണ് തുറന്നു കാട്ടുന്നത്.